അട്ടപ്പാടിയിൽ കർഷകൻ ജീവനൊടുക്കി. തണ്ടപ്പേര് വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കാത്തതിനെ തുടർന്നാണ് ജീവനൊടുക്കിയത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അട്ടപ്പാടി കാവുണ്ടിക്കൽ ഇരട്ടക്കുളം സ്വദേശി കൃഷ്ണസ്വാമിയാണ് കൃഷിസ്ഥലത്ത് തൂങ്ങി മരിച്ചത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. ആറ് മാസമായി ഇദ്ദേഹം തണ്ടപ്പേരിനായി വില്ലേജ് ഓഫീസുകൾ കയറി ഇറങ്ങുകയായിരുന്നു. പക്ഷേ തണ്ടപ്പേര് നൽകാൻ ഈ സർവേ നമ്പറിൽ സ്ഥലം ഇല്ല എന്നാണ് വില്ലേജ് ഓഫീസർ മറുപടി നൽകിയത് എന്ന് പറയുന്നു. ഇതാണ് ജീവനൊടുക്കാൻ കാരണമായത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അട്ടപ്പാടിയിലാണ് ഈ കർഷകൻ ജീവനൊടുക്കിയിരിക്കുന്നത്. അട്ടപ്പാടിയിലെ കാവുണ്ടിക്കൽ ഇരട്ടക്കുളം സ്വദേശി കൃഷ്ണസ്വാമിയാണ് ജീവനൊടുക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന് അൻപത്തിരണ്ട് വയസ്സായിരുന്നു. പെട്ടെന്ന് നാട്ടുകാർക്ക് പറയാനുള്ള പ്രതികരണം എന്താണെന്ന് നോക്കാം.
സാധാരണ ഒരു കൃഷിക്കാരനായിട്ട് വെറുതെ സർക്കാർ ലെവലിൽ ബുദ്ധിമുട്ടിക്കുന്നതാണ്. മാനസികമായിട്ടുള്ള അവസ്ഥ കൊണ്ടാണ് ഇപ്പോൾ ഈ വ്യക്തി സൂയിസൈഡ് ചെയ്തിരിക്കുന്നത്. കാരണം ആറ് മാസക്കാലമായി അയാളുടെ സ്വന്തം സ്ഥലത്തിന് വേണ്ടി തണ്ടപ്പേരിൻ്റെ പേരിൽ അയാൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എപ്പോൾ ചെല്ലുമ്പോഴും ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞ് അവരെ മടക്കി വിടലാണ് വില്ലേജ് ഓഫീസിലെ പണി.
தேதி வில்லேஜுக்கு போனேன். அப்படி தண்டை பேப்பர் வந்து வேறு வேறு ஆளுக்கு போட்டு கொடுத்ததுனால அதுதான் சங்கடம். வீட்டுக்கு வந்ததையும் இது நான் சரியாக்குற மாதிரி தெரியல, இப்படி வில்லேஜ் ஆஃபீஸர் எல்லோரும் சேர்ந்து இப்படி பண்ணிட்டாங்க. அப்போ அதனால இதுக்கு சாகிறத நம்ம இனிமேல்னு சொல்லும். இப்போ நான் வேண்டாம், நான் செவ்வாய்க்கிழமைக்கு போகிறேன், இல்லை எழுதியே கொடுத்துருக்குறாங்க, காகிதத்தில் எழுதியிருக்காங்க. எழுதியிருக்கிறது வந்து இந்த பூமி வந்து வேறு ஆளுக்கு சேர்ற மாதிரி தான் அவங்க எழுதி கொடுத்துருக்குறாங்க.
ഞാൻ സാകപ്പോகிறേൻ, ഞാൻ സാൻ സാകപ്പോகிறേൻ എന്ന് ഇതുക്ക് മുന്നാടി എത്രയോ മാട്ടി ചൊല്ലിവിട്ടാച്ച് എന്നാണ് അവിടെയുള്ള നാട്ടുകാർ പറയുന്നത്, ബന്ധുക്കൾ പറയുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഈ വില്ലേജ് ഓഫീസർ ഇതുമായി ബന്ധപ്പെട്ട് തണ്ടപ്പേര് നൽകാൻ ഈ സർവേ നമ്പറിൽ സ്ഥലം ഇല്ല എന്ന് മറുപടി കർശനമായിട്ട് നൽകിയതാണ് ഈ ജീവനെടുക്കാൻ കാരണമായത് എന്നാണ് ബന്ധുക്കളെല്ലാം സൂചിപ്പിക്കുന്നത്. വില്ലേജിൽ നിന്ന് തണ്ടപ്പേര് കിട്ടാത്തതിനെ തുടർന്നാണ് അട്ടപ്പാടിയിൽ കർഷകൻ ജീവനൊടുക്കിയിരിക്കുന്നത്. അട്ടപ്പാടിയിലെ കാവുണ്ടിക്കൽ ഇരട്ടക്കുളം സ്വദേശി കൃഷ്ണസ്വാമിയാണ് കൃഷിസ്ഥലത്ത് തൂങ്ങി മരിച്ചിരിക്കുന്നത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. കഴിഞ്ഞ ആറ് മാസമായിട്ട് അദ്ദേഹം തണ്ടപ്പേരിന് വേണ്ടി വില്ലേജ് ഓഫീസിലേക്ക് കയറി ഇറങ്ങുകയായിരുന്നു. പക്ഷേ തണ്ടപ്പേര് നൽകാൻ ഈ സർവേ നമ്പറിൽ സ്ഥലമില്ല എന്ന് വില്ലേജ് ഓഫീസർ മറുപടി നൽകി. അതാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല.